വേൾഡിൽ മൂന്നാമത്തെ ദിവസമാണ്. 3 ദിവസത്തെ പ്രോഫിറ്റ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ആ പ്രോഫിറ്റ് അടക്കം ഞാനിവിടെ കോമ്പൗണ്ട് ചെയ്യുകയാണ്. അതായത് ഇപ്പോൾ എന്റെ വാലറ്റ് ബാലൻസ് എന്ന് പറയുന്നത് സ്ക്രോൾ ചെയ്ത് നോക്കാം, 113.33 USDT ആണ്. ഞാൻ ഇട്ടത് 110 USDT ആണ്. എന്റെ ടോട്ടൽ ഏണിങ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ 3 ദിവസത്തിനുള്ളിൽ എനിക്ക് കോമ്പൗണ്ടിങ്ങിലൂടെ കിട്ടിയത് 3.33 USDT. അതായത് വെറും 3 ദിവസത്തിനുള്ളിൽ കോമ്പൗണ്ടിങ്ങിലൂടെ എനിക്ക് 3.33 USDT കിട്ടി. എനിക്കിനി 113.33-ന്റെ ബിസിനസ് എനിക്ക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ NFT by ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ബൈ NFT എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നമ്മൾ പോവുകയാണ്. ഞാനിവിടെ ബൈ NFT എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. എന്റെ പാക്കേജ് എന്ന് പറയുന്നത് 50-നും 500-നും ഇടയിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്പോൺ NFT click ചെയ്യുന്നു. അവിടെ നമുക്ക് ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അവിടെ ഞാൻ 110-നും 113-നും മാക്സിമം പ്രൈസ് 113 അവിടെ ഞാൻ കൊടുക്കുകയാണ്. അത് ഞാൻ ഫിൽട്ടർ ചെയ്യുകയാണ്, ഫിൽട്ടർ. അപ്പോൾ നമുക്ക് അതിനിടയിലുള്ള NFTകൾ നമുക്കിവിടെ വരും. ഓക്കെ, 110, 112, 112, 113, 113-ന്റെ NFT ഇവിടെ വന്നിട്ടുണ്ട്. 113-ന്റെ NFT ഇവിടെ വന്നിട്ടുണ്ട്. അത് നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. Vibrant art of Popeye world 113 current owner എന്ന് പറഞ്ഞിട്ട് വെരിഫൈ ഓൺ NFT scan ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബൈ now എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ 113 ഞാനിവിടെ ബൈ ചെയ്യാൻ പോവുകയാണ്. ബൈ now എന്ന് പറഞ്ഞ ഓപ്ഷൻ ഞാനിവിടെ കൊടുക്കുകയാണ്. ബൈ now എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമുക്കൊരു കൺഫർമേഷൻ ചെയ്യേണ്ടതുണ്ട്. അതായത് നമ്മളവിടെ കൺഫേം ചെയ്യുന്നു. അവിടെ നമ്മുടെ പാസ്വേഡ് എന്റർ ചെയ്യേണ്ടതുണ്ട്. ഫിംഗർ പ്രിന്റാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനത് ഓക്കെ അടിക്കുന്നു. Okay, success. അങ്ങനെ ഇന്നത്തെ എന്റെ NFT success ആയിരിക്കണം. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഞാൻ ഇന്ന് വാങ്ങിയത് ഞാനത് കാണിച്ചു തരാം. എന്റെ വാലറ്റ് ബാലൻസിൽ ഇപ്പോൾ 0.33 മാത്രമേ ഉള്ളൂ. എന്റെ ഹോൾഡിങ് NFT holding എന്ന് പറയുന്നത് 113 USDT ആണ്. അതായത് 113 USDT വഴിയാണ് ഞാനിപ്പോൾ വാങ്ങിയിരിക്കുന്നത്. അത് നമുക്ക് ഞാനിപ്പോൾ വാങ്ങിയത് ഇവിടെ NFT ഹിസ്റ്ററിയിൽ ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം. ഇതാണ് 2197 എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ വാങ്ങിയിരിക്കുന്നത്. അത് ലിസ്റ്റിംഗ് പ്രൈസ് 118-നാണ് കമ്പനി വിൽക്കാനിട്ടിരിക്കുന്നത്. ഏണിങ്സ് എന്ന് പറയുന്നത് എനിക്ക് 1% ആണ്. അപ്പോൾ 1.13 USDT എനിക്ക് എന്റെ ഏണിങ്സ് ആയിട്ട് കിട്ടും. Okay, thank you.